ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Unit seven, changes wrought by iron, ഇരുമ്പൊരുക്കിയ മാറ്റങ്ങൾ. കല്ലുകൾ കഥ പറയുന്നു. ഇരുമ്പുയുഗ കാലഘട്ടത്തിൽ കേരളം ഉൾപ്പെട്ടിരുന്ന തമിഴകത്ത് ജനജീവിതം എങ്ങനെയായിരുന്നുവെന്ന് ചർച്ച ചെയ്യാം. പ്രാചീന കാലത്തെ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളാണ് തമിഴകം എന്നറിയപ്പെട്ടിരുന്നത്. Let us now discuss the human life in Tamilakam during the Iron Age. Kerala was a part of Tamilakam during that period. In the ancient period, South Indian regions were generally known as Tamilakam. അപ്പൊ എന്താണ് തമിഴകം? ആ പ്രാചീന കാലത്ത് ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളാണ് തമിഴകം എന്നറിയപ്പെട്ടിരുന്നത്. In the ancient period, South Indian regions were generally known as Tamilakam. മഹാശിലകൾ. പ്രാചീന തമിഴകത്ത് മൃതശരീരങ്ങൾ അടക്കം ചെയ്തതിന് മുകളിൽ നാട്ടിയിരുന്ന വിവിധ രൂപത്തിലുള്ള വലിയ കല്ലുകളാണ് മഹാശിലകൾ. Megaliths. Megaliths are big stones of different shapes placed over graves in ancient Tamilakam. ചുവടെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. നാട്ടുകല്ല്, കുടക്കല്ല്. മഹാശിലാ സംസ്കാരകാലം. പ്രാചീന തമിഴകത്തെ ജനജീവിതത്തെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്ന പ്രധാന തെളിവുകൾ മഹാശിലകളാണ്. അതിനാൽ ഈ കാലം മഹാശിലാ സംസ്കാരകാലം എന്ന് അറിയപ്പെടുന്നു. Megalithic Age. The Megalithic are the evidences of the human life in ancient Tamilakam. Hence, the period is known as the Megalithic Age. ആദ്യകാല തമിഴകത്തിലെ ഇരുമ്പുയുഗം മഹാശില സംസ്കാര കാലഘട്ടം എന്നറിയപ്പെട്ടത് എന്തുകൊണ്ട്? ആദ്യകാല തമിഴകത്തിൽ ഉപകരണങ്ങളെല്ലാം ഇരുമ്പ് കൊണ്ടുള്ളവയാണ്. എങ്കിലും ഈ കാലഘട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് ലഭിക്കുന്നത് മഹാശിലകളിൽ നിന്നാണ്. അതിനാൽ ഈ കാലഘട്ടം മഹാശില സംസ്കാരകാലം എന്ന് അറിയപ്പെടുന്നു. Why the Iron Age of ancient Tamilakam is known as the Megalithic Age? The Megalithic are the main evidences of the human life in ancient Tamilakam. So the Iron Age of ancient Tamilakam is known as the Megalithic Age. ഇത് ശിലായുഗത്തിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ശിലായുഗത്തിലെ ഉപകരണങ്ങളെല്ലാം ശില കൊണ്ടുള്ളതും മഹാശിലാ സംസ്കാര കാലഘട്ടത്തിലെ ഉപകരണങ്ങൾ ഇരുമ്പ് കൊണ്ടുള്ളവയുമാണ്. How does the Megalithic Age differ from the Stone Age? The main tools and implements used in the Stone Age were made up of stone. But in Megalithic Age, tools were made up of iron. സംഘം. മധുര കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന പാണ്ഡ്യന്മാരുടെ പ്രോത്സാഹനത്തിൽ സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മ പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്നു. ഇത് സംഘം എന്ന പേരിൽ അറിയപ്പെട്ടു. സംഘം. The Pandyas who ruled the ancient Tamilakam with Madurai as their capital Patronized an assembly of poets known as Sangam. പ്രധാന സംഘകൃതികൾ പ്രധാന സംഘം കൃതികൾ പത്തുപാട്ട്, പതിറ്റുപ്പത്ത്, Akananuru, Purananuru. The important works in Sangam literature: Pattuppattu, Pathitrupathu, Akananuru, Purananuru. മൂവേന്തന്മാർ. പ്രാചീന തമിഴകം ഭരിച്ചിരുന്ന പ്രധാന രാജവംശങ്ങളായ പാണ്ഡ്യന്മാർ, ചേരന്മാർ, ചോളന്മാർ എന്നിവരെയാണ് മൂവേന്തന്മാർ എന്ന് അറിയപ്പെട്ടിരുന്നത്. Moovendars. The ancient Tamilakam was ruled by the dynasties called the Cheras, the Cholas and the Pandyas, collectively known as Moovendars. തിണകൾ. പ്രാചീന തമിഴകത്തെ അഞ്ച് ഭൂവിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇവയാണ് തിണകൾ. Tinas. The ancient Tamilakam was classified into five geographical regions. They were known as Tinas. തിണകൾ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും: കുറിഞ്ചി മലകൾ, മലയോരങ്ങൾ; മുല്ല കാട്, പുൽമേട്; പാല വരണ്ട പ്രദേശം; മരുതം വയല്; നെയ്തൽ തീരപ്രദേശം. Tina geographical features: Kurinji hilly zones, Mullai jungles and grasslands, Pala dry land, Marutham agricultural fields, Neithal coastal zones. വെങ്കലയുഗ കാലഘട്ടത്തിൽ നിന്ന് ഇരുമ്പ് യുഗ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മനുഷ്യജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? Write the major changes that human life underwent as it evolved through the Bronze Age, Bronze Age to the Iron Age. കൃഷി വ്യാപിച്ചു, സ്ഥിരവാസം ആരംഭിച്ചു, വിദൂര ദേശങ്ങളുമായി വ്യാപാര ബന്ധം ആരംഭിച്ചു. Expansion of agriculture, settled life started, trade with foreign countries. ഇനി നമുക്ക് തന്നിട്ടുള്ള തുടർ പ്രവർത്തനം: ചുവടെ തന്നിട്ടുള്ള പട്ടികയിൽ എ വിഭാഗത്തിന് അനുയോജ്യമായി ബി വിഭാഗം ക്രമപ്പെടുത്തുക. എ കുറിഞ്ചി, മുല്ല, നെയ്തൽ, പാല, മരുതം. ബി വരണ്ട പ്രദേശം, വയല്, മലകൾ, പുൽമേട്, തീരപ്രദേശം. കുറിഞ്ചി മലകൾ, മുല്ല പുൽമേട്, നെയ്തൽ തീരപ്രദേശം, പാല വരണ്ട പ്രദേശം, മരുതം വയല്. Match the items in column A with that the column B in the given table. Kurinji hilly zone, Mullai grassland, Neithal coastal area, Pala dryland, Marutham agricultural land.
അടുത്ത പ്രവർത്തനം, ഇരുമ്പ് ഇരുമ്പ് കണ്ടെത്തി ഉപകരണങ്ങൾ ഉണ്ടാക്കി ഉപയോഗിച്ചത് മനുഷ്യ ചരിത്രത്തിലെ സുപ്രധാന കാലമായിരുന്നു. സമർത്ഥിക്കുക. The invention of iron and use of iron implements was an important milestones in the human history. Justify. ഇരുമ്പ് കണ്ടെത്തിയതോടെ ചെമ്പ്, വെങ്കലം എന്നിവയേക്കാൾ കൂടുതൽ ഉറപ്പുള്ളതും ചെലവ് കുറഞ്ഞതുമായ കൃഷി ഉപകരണങ്ങൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചു. കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷിഭൂമികളാക്കി. ഇതോടെ കാർഷിക ഉൽപാദനം വർദ്ധിച്ചു. കൃഷിയിടങ്ങളോട് ചേർന്ന് മനുഷ്യർ സ്ഥിരവാസം ആരംഭിച്ചു. മിച്ചം വന്ന ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യാൻ തുടങ്ങി. കുരുമുളക് തുടങ്ങിയ സുഗന്ധ സുഗന്ധദ്രവ്യങ്ങൾ തേടി കടൽ മാർഗം വിദേശികൾ എത്താൻ തുടങ്ങി. അവരിൽ നിന്ന് പ്രതിഫലമായി സ്വർണം സ്വീകരിച്ചു. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നു. With the discovery of iron, it became easier to make farming tools that were more durable and less expensive than copper and bronze. Forests were cleared and turned into farmland. With this, agricultural production increased. Human began settled life near the farm. Foreigners began arriving by sea in search of search of spices such as pepper. The native traders received gold as a reward. The standard of living of the people improved. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ആക്ടിവിറ്റീസ് ആണ് തന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.